ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് സ്വപ്നങ്ങളെക്കുറിച്ചാണ്. സ്വപ്നം കാണാത്തവരായി ഈ ലോകത്തിൽ ആരും ഉണ്ടാവില്ല, അല്ലേ? സ്വപ്നങ്ങളുടെ മായിക ലോകത്തെക്കുറിച്ച് അറിയാൻ എല്ലാവർക്കും ആകാംക്ഷയാണ്. ചില സ്വപ്നങ്ങൾ സംഭവിച്ചതുപോലെ തോന്നും, സ്വപ്നമാണെന്ന് തിരിച്ചറിയാൻ പോലും കഴിയില്ല. ചിലത് പിന്നീട് ജീവിതത്തിൽ സംഭവിക്കും. സുഖനിദ്രയിൽ നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ നിത്യജീവിതവുമായി ബന്ധമുള്ളതും ഇല്ലാത്തതും ആയിരിക്കും. സ്വപ്നങ്ങളെ നമുക്ക് പലതായി തരംതിരിക്കാം. ഒന്ന്, മറന്നു പോകുന്നവ. നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങളിൽ 90% മറന്നു പോകും. ഓർമ്മയിൽ കാണുന്ന മുഖങ്ങൾ. നിങ്ങൾ പരിചയമുള്ള വ്യക്തികളുടെ മുഖമായിരിക്കും സ്വപ്നത്തിൽ പതിയുന്നത്. എന്നാൽ അവരെ നിങ്ങൾ ഓർത്തിരിക്കണമെന്നില്ല. എന്നാൽ തലച്ചോറിൽ അവരുടെ മുഖങ്ങൾ പതിഞ്ഞിരിക്കും. പിന്നീട് അവരെ കാണുമ്പോൾ എവിടെയോ അടുത്ത് കണ്ടതുപോലെ അനുഭവപ്പെടും. നമ്മൾ ഒരു രാത്രിയിൽ 4 മുതൽ 7 വരെ സ്വപ്നങ്ങൾ കാണുമെന്നാണ് പറയുന്നത്. പിന്നെ കൂർക്കം വലിക്കുന്ന സ്വഭാവമുള്ളവർക്ക് സ്വപ്നങ്ങൾ കാണാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. സ്വപ്നങ്ങൾ എന്തിനെ അപേക്ഷിക്കുന്നുവോ അതിൻ്റെ ഇന്ദ്രിയ സുഖം സ്വപ്നങ്ങളിൽ അനുഭവിക്കാൻ സാധിക്കും. വേദന അല്ലെങ്കിൽ വിശപ്പ് അല്ലെങ്കിൽ സങ്കടം എന്നിങ്ങനെ എല്ലാം. ചില ആളുകൾ ദുസ്വപ്നങ്ങൾ കാണാറുണ്ട്. സാധാരണ സ്വപ്നങ്ങളെക്കാൾ ദുസ്വപ്നങ്ങളാണ് കൂടുതലും നമ്മൾ കാണുന്നത്. ഇത് നിത്യജീവിതത്തിലെ ഭയത്തെ അപേക്ഷിച്ചിരിക്കും. ചിലതാണെങ്കിലോ ഭാവിയിൽ ഫലിക്കും. സ്വപ്നം കാണുന്നത് ഫലിക്കുമെന്ന് പലരും പറയാറുണ്ട്. 70% ആളുകൾക്കും ഇത് അനുഭവപ്പെടാറുണ്ട്. ഈ അവസ്ഥയെ ദേജാവു എന്നാണ് പറയുന്നത്. മുൻകരുതലുകൾ. ചില മുൻകരുതലുകൾ സ്വപ്നങ്ങൾ കൂടെ നമ്മൾക്ക് കിട്ടും. സ്വപ്നങ്ങൾ നിങ്ങൾ കാണുന്ന അപകടങ്ങൾ പലതിനുമുള്ള മുൻകരുതലുകളായി പറയുന്നു. അപകടം സംഭവിക്കുന്നതായി കണ്ടാൽ സൂക്ഷിച്ച് കാര്യങ്ങൾ ചെയ്യണം എന്നാണ് പറയുന്നത്. ചില സാഹചര്യത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ സ്വപ്നത്തെ സൃഷ്ടിച്ചെടുക്കാൻ നമ്മൾക്ക് സാധിക്കുന്നു. സ്വപ്നം കാണാൻ നമ്മൾ ഒരു മനുഷ്യൻ ജീവിതത്തിൽ ശരാശരി 6 വർഷമാണ് ചിലവഴിക്കുന്നതെന്നാണ് പറയുന്നത്. മൊത്തം ജീവിതത്തിൽ 6 വർഷം സ്വപ്നങ്ങൾക്കായി ചിലവഴിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇനി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ചില സ്വപ്നങ്ങളും അവയുടെ വ്യാഖ്യാനവുമാണ്. ചിലന്തികൾ. നമ്മൾ ചിലന്തികളെ സ്വപ്നം കാണുകയാണെങ്കിൽ സൂചിപ്പിക്കുന്നത് സ്വപ്നം കാണുന്ന ആളെ ഒരു സാഹചര്യം അല്ലെങ്കിൽ വ്യക്തി കൗശലത്താൽ സ്വാധീനിക്കുമെന്നാണ്. ചിലന്തി വിഷമുള്ളതാണെങ്കിൽ വളരെ വിഷമുള്ള, ഒരുപക്ഷെ മരണകാരണമായേക്കാവുന്ന ശക്തികളെക്കുറിച്ച് സ്വപ്നം കണ്ടവർക്ക് ജാഗ്രത വേണമെന്ന് റിച്ച്മോണ്ട് പറയുന്നു.
ഉണർന്നിരിക്കുമ്പോൾ ചിലന്തികളെ ഭയമുള്ളവരാണെങ്കിൽ സ്വപ്നത്തിൻ്റെ അർത്ഥം വ്യത്യസ്തമാണ്. അവൻ അല്ലെങ്കിൽ അവൾ ഈ പേടിയെ മറികടക്കണം. പൊതുവെ പ്രാണികളെ സ്വപ്നം കണ്ടാൽ അർത്ഥമാക്കുന്നത് എന്തോ നിങ്ങളെ ഭയപ്പെടുത്തുന്ന ഒന്നുണ്ട് എന്നാണ്. പിന്നെ സ്വപ്നത്തിൽ എന്തെങ്കിലും പിന്തുടരുന്നതായി സ്വപ്നം കണ്ടാൽ നിങ്ങളെ വേദനിപ്പിക്കുന്നതോ ചെറുക്കുന്നതോ ആയ വ്യക്തി അല്ലെങ്കിൽ പ്രശ്നങ്ങളെ നിങ്ങൾ അവഗണിക്കുന്നു എന്ന് നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങളോട് പറയുന്നതാണ്. ഏതു സന്ദർഭത്തിലാണ്, ആരാണ് അല്ലെങ്കിൽ എന്താണ് നിങ്ങളെ പിന്തുടരുന്നത് എന്നതും പ്രാധാന്യം അർഹിക്കുന്നു. ഇത്തരം സ്വപ്നങ്ങൾ കാണാതിരിക്കുന്നതിന് ശരിക്കുള്ള ജീവിതത്തിൽ ഈ സന്ദർഭത്തെ മറികടക്കണം. അടുത്തതായിട്ട് സമൂഹത്തിൽ നഗ്നരാവുക. വളരെ സാധാരണമാണ് ഈ സ്വപ്നം. വ്രണപ്പെട്ടതോ തുറന്നു കാട്ടിയതായോ ഉള്ള അനുഭവമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ദി ഡ്രീമർ ആൻഡ് ദി ബീസ്റ്റ് എന്ന പുസ്തകം എഴുതിയ കെയ്ത്ത് സ്റ്റീവൻസ് പറയുന്നു, നമ്മുടെ പ്രാഥമികമായ സഹജവാസനകളെയും സ്വപ്നവ്യാഖ്യാനത്തിലെ ത്രെട്ട് റിഹേഴ്സൽ സിദ്ധാന്തവും എങ്ങനെയാണ് സ്വപ്നം കൈകാര്യം ചെയ്യുന്നത് എന്നാണ്. ആദിമകാലത്ത് നഗ്നനാക്കപ്പെടുന്നതായി സ്വപ്നം കാണുന്നവർക്ക് നിങ്ങൾക്ക് ഗുണകരമല്ല എന്നാണ് കണക്കാക്കിയിരുന്നത്. അത് ചെറുക്കാനുള്ള വഴി കണ്ടെത്താനുള്ള സൂചന കൂടിയാണിത്. ഇങ്ങനെ ഇത്തരം സ്വപ്നങ്ങൾ ഗുണകരമല്ലാത്ത അവസ്ഥയിൽ ചെന്നു പെടാതിരിക്കാനുള്ള ബോധം ഉണർത്തും. ആലങ്കാരികമായി പറഞ്ഞാൽ പൊതുസമൂഹത്തിൽ നഗ്നനാക്കപ്പെടുന്നത് സൂചിക്കപ്പെടുന്നത് വൈകാരികമായി നിങ്ങളുടെ തുറന്നുകാട്ടലാണ്. ഉദാഹരണത്തിന് വളരെ ഹാനികരമായ വ്യക്തിപരമായ രഹസ്യം തുറന്നു പറയുക. അടുത്തതായിട്ടുള്ളത് പല്ല് കൊഴിയുന്നതായി നിങ്ങൾ സ്വപ്നം കാണുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. പരിണാമകാലം തൊട്ട് നിലനിൽപ്പിനും കഴിക്കുവാനും എല്ലാത്തിനും പ്രത്യുൽപാദനത്തിനും ഇണയെ ആകർഷിക്കാനും പല്ലുകളേറെ പ്രാധാന്യമുണ്ട്. പല്ല് കൊഴിയുന്ന സ്വപ്നം നൽകുന്നത് സ്വന്തം രൂപത്തെ സംരക്ഷിക്കാനുള്ള ബോധമാണെന്നാണ് കെയ്ത്ത് സ്റ്റീവൻസ് പറയുന്നത്. പ്രതീകാത്മകമായി പറഞ്ഞാൽ പല്ലുകൾ നിങ്ങളുടെ ശക്തിയെയും ആത്മവിശ്വാസത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് അവ നഷ്ടപ്പെടുന്നതായി സ്വപ്നം കാണുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തുന്ന എന്തിനെയോ കുറിച്ചുള്ള സൂചനയാണ്. അടുത്തതായി നിങ്ങൾ വീഴുന്നതായി സ്വപ്നം കണ്ടാൽ, വീഴുക, താഴേക്ക് വീണ് ഭൂമിയിൽ പതിച്ചതായി സ്വപ്നം കണ്ടാൽ നിങ്ങൾ മരിക്കും എന്നാണ് പറയുന്നത്. ഇത് വെറും കെട്ടുകഥയാണ്. വീഴുന്നതായുള്ള സ്വപ്നം സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ കാര്യങ്ങൾ ശരിയായിട്ടല്ല പോകുന്നത് എന്നാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എന്തോ ഒന്ന് വളരെ പെട്ടെന്ന് തെറ്റായ ദിശയിലേക്ക് ചലിക്കും എന്നതിൻ്റെ സൂചനയാണ് ഇതിലൂടെ ഉപബോധ മനസ്സ് തരുന്നത്. നിങ്ങളുടെ ബന്ധങ്ങൾ, ജോലി, സാമ്പത്തികം, ഇങ്ങനെ എന്തുമാകാം.
ഇത് പൊതുവേ വിഷാദമുള്ളവരാണ് ഈ സ്വപ്നങ്ങൾ സാധാരണയായി കാണുന്നതെന്നാണ് പറയുന്നത്. ഇത് ഞാനീ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ചില കാര്യങ്ങൾ മാത്രമാണ്. ഇതുപോലെ ഒരുപാട് കാര്യങ്ങളായിട്ടുള്ള ബന്ധപ്പെടുത്തിയിട്ടുള്ള സൂചനകൾ നമുക്ക് സ്വപ്നത്തിൽ കൂടെ സാധാരണ ഇതിൽ നമുക്ക് കിട്ടാറുണ്ട്. കൂടുതൽ അറിയണമെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ഇടുക. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം. നല്ല സ്വപ്നങ്ങൾ കണ്ട് ജീവിക്കുക, നല്ല സ്വപ്നങ്ങൾ കണ്ട് ഉറങ്ങുക, നല്ല ചിന്തയുമായി ഉയർന്ന് എണീക്കുക.